ജനപക്ഷ സെക്യുലർ നേതാവായ പി സി ജോർജും അദ്ദേഹത്തിന്റെ മകനായ ഷോൺ ജോർജും യു ഡി എഫിലേക്ക് ഒരു തിരിച്ചുപോക്കിനൊരുങ്ങുന്നു എന്ന് ഏറെക്കുറെ ഉറപ്പായി. കാരണം ബി ജെ പിയോട് സഖ്യത പുലർത്തിയിരുന്നതുകൊണ്ട് ഇരുവർക്കും ഒരു ഗുണവുമില്ല എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇതിനെ സാധൂകരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, പത്തനംതിട്ട ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് ഗണ്യമായി കുറഞ്ഞത്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പി സി ജോർജ് നിഷ്ക്രിയനായിരുന്നു എന്ന ബി ജെ പിയുടെ അതിശക്തമായ ആരോപണം അദ്ദേഹത്തെ ബി ജെ പി അനുകൂല മനോഭാവത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നു എന്ന് നമുക്ക് പറയാം. P C George B J പിയിലെത്തുന്നത് വഴി പത്തനംതിട്ടയിൽ ഇഞ്ചോടിഞ്ച് ഫൈറ്റ് എന്ന രീതിയിലായിരുന്നു പാർട്ടി കാര്യങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ മൂന്നര ലക്ഷത്തോളം വോട്ട് പിടിച്ച മണ്ഡലത്തിൽ ഇക്കുറി വോട്ട് ചുരുങ്ങി ഒന്നേകാൽ ലക്ഷമായി മാറി. അനിൽ ആന്റണിക്ക് ലഭിച്ചേക്കാവുന്ന ഭൂരിപക്ഷത്തെ പി സി ജോർജുമായി ബന്ധപ്പെടുത്തി ബി ജെ പി വൃത്തങ്ങൾ കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ ആദ്യം മുതൽ പി സി ജോർജ് ഉടക്കിന്റെ ഭാഷയിലായിരുന്നു. അനിൽ ആന്റണിയെ സ്വീകരിച്ചിരുന്നില്ല. കൂടാതെ തനിക്ക് ലഭിക്കാമായിരുന്ന സീറ്റാണ് അനിൽ ആന്റണിക്ക് ബി ജെ പി നൽകിയതെന്നാണ് പി സി ജോർജിന്റെ നിഗമനം. അസ്വാരസ്യങ്ങൾ മുറുകുമ്പോൾ ജനപക്ഷ സെക്യുലറിസം പതിയെ യു ഡി എഫിലേക്ക് ചുവട് വെക്കാനുള്ള മുന്നൊരുക്കം അണിയറയിൽ നടക്കുന്നുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഇനിയുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ പി സി ജോർജിന് വലിയ രീതിയിൽ രാഷ്ട്രീയ രാജകീയ ബലം ലഭിക്കണമെങ്കിൽ യു ഡി എഫ് പാളയത്തിൽ തന്നെ നിൽക്കണം. രണ്ടായിരത്തി പതിനാറിന് മുൻപ് വരെ നിയമസഭാ പ്രവേശനത്തിന് പി സി ജോർജിനെ അർഹനാക്കിയത് യു ഡി എഫ് ആണ്. യു ഡി എഫ് വോട്ട് ബാങ്കാണ്. കോൺഗ്രസിനോടും പി ജെ ജോസഫിനോടുമുള്ള വിമുഖതയും ഇനി കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കില്ല എന്ന ബോധ്യവുമാണ് പി സി ജോർജിനെ ബി ജെ പിയുമായി ചേർത്തത്. എന്നാൽ നഷ്ടമാണ് നേരിട്ടത്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഈ രാഷ്ട്രീയ അസ്വസ്ഥതയുടെ തുടർഭാഗത്തിൽ ഷോൺ ജോർജിന് പൂഞ്ഞാറ്റിൽ അനായാസം മത്സരിച്ചു ജയിക്കണം എങ്കിൽ യു ഡി എഫിലേക്ക് ഒരു പരിവർത്തനം അനിവാര്യമാണ്.